പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് നടത്തി. ഇ കെ നയനാർ സ്മാരക കൺവെൻഷൻ സെന്ററിൽ A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനം രൂപീകരിച്ച് ഈ വരുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോൾ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുകയാണ്. അതിന്റെ കാഴ്ചപ്പാടിനനുസരിച്ച് സമസ്ത മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ അതിനനുസരിച്ച് വിഷൻ മുപ്പത്തൊന്നിലേക്ക് എത്തുന്നതിന് എന്തൊക്കെയാണ് നമ്മൾ കേരളത്തിൽ വിഭാവനം ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാടിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ് തന്നെ എല്ലാ ജില്ലകളിലും അതിന്റെ ഒരു പ്രത്യേക ആ, പിന്നെ കൺവെൻഷനുകളും പരിപാടികളും ഒക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ വകുപ്പും ഇത് സംഘടിപ്പിക്കുന്നു.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീദ് അധ്യക്ഷത വഹിച്ചു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ജില്ലാ റിസോഴ്സ് പേഴ്സൺ കെ പി രാമചന്ദ്രൻ സംസ്ഥാന വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി, വൈസ് പ്രസിഡന്റ് കെ അജീഷ്, സ്ഥിരം സമിതി അംഗങ്ങളായ A Sharada, P Sujith, Sundari, C V Nisha, V Priya, K Siddharthan തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. U T V news, Palakkad.